JB Koshy commission report പുറത്തുവിടണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കേരള സമൂഹത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി നിലപാട് സ്വീകരിച്ച് വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകിയ ഈ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് കൃത്യമായി പഠിച്ച് പുറത്തു കൊണ്ടുവരേണ്ട റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരുടെ കാര്യത്തിൽ NSSന് ലഭിച്ച അനുകൂല വിധി എല്ലാവർക്കും ബാധകമാണെന്ന് പകൽ പോലെ വ്യക്തമായിട്ടും തമസ്കരിക്കുന്നത് ശരിയല്ലെന്നും മാർ ജോസ് പുളിക്കൽ ചൂണ്ടിക്കാട്ടി.
നമുക്കിന്ന് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വലിയ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളുമുണ്ട്. JB Koshy commission വലിയ പ്രതീക്ഷയോടുകൂടി നിയമിക്കപ്പെട്ട ഒരു കമ്മീഷനാണ്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാൻ അത്തരമൊരു അവസരം നൽകപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി അതിനെ നോക്കിക്കണ്ടു. പക്ഷെ എവിടെ പോയി ആ കമ്മീഷൻ റിപ്പോർട്ട്? യാതൊരു പിടിയുമില്ല. അതൊക്കെ ആരുടെ കണ്ണിൽ പൊടിയിടാനായിരുന്നുവെന്ന് ഇന്ന് ചോദിക്കേണ്ടി വരുന്നു. നമ്മുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു പഠനം വളരെ വസ്തുതാപരമായിട്ട് കൃത്യതയോടുകൂടി നടത്താനായിട്ട് JB Koshy കമ്മീഷന്റെ ആ കമ്മീഷന് മുമ്പിൽ അവതരിപ്പിക്കാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായി പഠിച്ചിട്ട് കൃത്യമായി അവതരിപ്പിക്കാൻ നമുക്ക് പറ്റി. അതിന് പിന്നാക്കാവസ്ഥ എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. പക്ഷെ അത് പുറത്തുവിടാനോ അക്കാര്യം നടപടിയെടുക്കാനോ ഇന്ന് സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. അതൊക്കെ എവിടെ പോയി, എവിടെ പോയി ഒളിക്കുന്നു എന്ന കാര്യം നമ്മൾ ചോദിക്കേണ്ട വിഷയം തന്നെയാണ്. അതുകൊണ്ട് JB Koshy കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിട്ട് സത്വരമായ നടപടികൾ എടുത്തുകൊണ്ട് ഈ സമുദായം ഇത്രയേറെ ഈ സമൂഹത്തിൽ നന്മയ്ക്ക് വേണ്ടി നിലപാടെടുത്ത, കേരള സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പുരോഗതിക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുക മാത്രമല്ല, അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത, വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലൊക്കെ വലിയ സംഭാവനകൾ ചെയ്ത ഈ സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് കൃത്യമായി പഠിച്ച് പുറത്തു കൊണ്ടുവരേണ്ട റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരിക്കുന്നത് ഒഴിവാക്കി അത് പുറത്തു കൊണ്ടുവന്ന് കൃത്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ സമുദായത്തിന് കരുത്തു പകരാനായിട്ട് തയ്യാറാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. അടുത്ത കാലത്ത് നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ അധ്യാപകർക്ക് നിയമനം കൊടുത്തതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള അധ്യാപകരുടെ നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനോട് സർവാത്മന സഹകരിച്ചതാണ് കേരളത്തിലെ കത്തോലിക്ക വിദ്യാഭ്യാസ അല്ലെ ക്രൈസ്തവ മാനേജ്മെന്റുകളെല്ലാം തന്നെ. എയ്ഡഡ് സ്കൂളുകളിലെ നിയമനം ലഭിച്ചിട്ടും ഇതുവരെയും വർഷങ്ങളായിട്ട് തന്നെ ഒരു സാലറിയും കിട്ടാതെ കഴിയുന്ന അധ്യാപകർ ഒരു വശത്ത്, അതിനെക്കുറിച്ച് കൃത്യമായി NSSന് വേണ്ടിയിട്ടെന്ന വിധമുള്ള ഒരു നീതിപീഠത്തിന്റെ സുപ്രീം കോടതിയുടെ വിധിയുണ്ടായി. അത് എല്ലാവർക്കും അത് ബാധകമാണെന്ന കാര്യം പകൽ പോലെ വ്യക്തമായിട്ട് പോലും അത് മറച്ചു വെച്ചുകൊണ്ട് അതിന്മേൽ പിന്നീട് AGയുടെ അന്വേഷണവും അതിന്മേലുള്ള ഉപദേശവും സ്വീകരിച്ചു അത് വ്യക്തമല്ലെന്നൊക്കെ പറയാൻ പാകത്തിൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് കൊണ്ടുപോവുകയും അതിനെയൊക്കെ തമസ്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ആർക്കു വേണ്ടി, ആർക്കു വേണ്ടി എന്ന ചോദ്യം. ഇവിടെ അധ്യാപകരുടെ കാര്യം മാത്രമല്ല, അധ്യാപകർ ഒത്തിരിയേറെ ഇക്കാര്യത്തിൽ വിഷമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശങ്ങൾ ഇവിടെ വിഹരിക്കപ്പെടുന്നു. വിദ്യാഭ്യാസ അവകാശങ്ങൾ കുട്ടികൾക്കുണ്ട്. സാധാരണക്കാരായ പാവപ്പെട്ടവരായ കുട്ടികളാണ് ഏറെയും എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നത് നമുക്കറിയാം. അപ്പൊ അവരുടെ അവകാശങ്ങൾ, പഠിക്കുവാനുള്ള അവകാശങ്ങൾ കൂടിയല്ലേ ഇവിടെ തിരസ്കരിക്കപ്പെടുന്നത്? അതുകൊണ്ട് എന്തുകൊണ്ട് സർക്കാർ ഈ കാര്യത്തിൽ ഇതുപോലൊരു പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാകുന്നു. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും, എന്തൊക്കെയോ ഇടപെടുന്നു എന്ന് വരുത്തി വെച്ചത് കൊണ്ട് കാര്യമില്ല. കൃത്യമായി ഇടപെട്ടുകൊണ്ട് നീതിപീഠത്തിന്റെ സുപ്രീം കോടതിയുടെ ആ വിധി കൃത്യമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
വന്യജീവി ശല്യം പെരുകിയതിനാൽ അടിയന്തരമായി 1972-ലെ വനം വന്യജീവി നിയമത്തിൽ മാറ്റം വരുത്തുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് ഇടപെടണം. റബ്ബറിന് കൃത്യമായ വിലസ്ഥിരതയുണ്ടാകണമെന്നും 280 രൂപ തറവിലയായി മാറ്റണമെന്നും മാർ ജോസ് പുളിക്കൽ കൂട്ടിച്ചേർത്തു. നമ്മൾ കടുത്ത പ്രതിഷേധമുയർത്തിയപ്പോൾ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നം തീർക്കാൻ മുഖ്യമന്ത്രി ഇടപെടൽ നടത്തിയത് അവകാശ സംരക്ഷണ യാത്രയുടെ വിജയത്തിന്റെ ഒന്നാം ഘട്ടമാണെന്ന് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രിയുടെ പല പ്രസ്താവനകളും പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് കെ കെ ബേബി കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. രൂപതാ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ കൊല്ലങ്കുന്നേൽ ആമുഖ സന്ദേശവും ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണവും നടത്തി. കാഞ്ഞിരപ്പള്ളി പെട്ടക്കവലയിൽ നിന്ന് ആരംഭിച്ച അവകാശ സംരക്ഷണ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. Shekinah news, Kottayam.